മിസ്, എന്താ? അത് പിന്നെ ഞാനൊരു അടിപൊളി പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താ മോളെ പണി? ഓ അതൊക്കെയുണ്ട്. എന്താന്ന് വെച്ചാലേ ഞാന് സാറയുടെ വീട്ടിൽ പോയിട്ട് ഓളെ അലക്കി വെച്ചിട്ടുള്ള യൂണിഫോമില് മഷി ഒഴിച്ച് അങ്ങനെ ഓൾക്ക് ഇന്നിടാനുള്ള യൂണിഫോം ഇല്ല, അതുകൊണ്ട് ഓള് കളർ ഡ്രസ് ഇട്ടിട്ടാ വന്നിട്ടുള്ളത്. ബാക്കി ഞാൻ പറയാം. ഓളെ നല്ലോണം വഴക്ക് പറയണം, അതേപോലെ തന്നെ സ്കൂളിൽ ഡിസ്മിസും ചെയ്യണം. അതെ മിസ്, അത് തന്നെ ഞാൻ പറയാൻ വിചാരിച്ചതാ. ഓളെ എങ്ങനെയെങ്കിലും നീ പറഞ്ഞ പോലെ ചെയ്യാനൊക്കെ പറ്റും, പക്ഷേ അത്ര എളുപ്പമുള്ള കാര്യമല്ല. വൈ? എന്തുകൊണ്ട്? ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല? ഡി, ഞാൻ പറയുന്ന മര്യാദക്ക് കേൾക്കാൻ നോക്ക്, അല്ലാതെ നിന്റെ സംസാരം കേൾക്ക് നിൽക്കാനല്ല നിന്നെ ഇവിടെ നിർത്തിക്കണേ. ഞാൻ സ്കൂളിലെ പ്രിൻസിപ്പളാ, അതുകൊണ്ട് അതിന്റെ റെസ്പെക്ട് എനിക്ക് തന്നിരിക്കണം. തന്നിരിക്കുന്നു. ബാക്കി പറ. ഞാൻ പറയുന്നത് ഓള് തുടർച്ചയായിട്ട് സ്കൂൾ യൂണിഫോം ഇടാതിരുന്നാൽ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ. അത്രയുള്ളായിരുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ ചെയ്യാം. എന്തായാലും ഓൾ ഈ ആഴ്ച മുഴുവനായിട്ടും യൂണിഫോം ഇടില്ല, ഞാനാ പറയണേ. ഓ എന്നാ പിന്നെ കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, അപ്പോ ഓളെന്തായാലും സ്കൂളിൽ പോവൂലേ? ഉറപ്പായിട്ട് ജാസ്മിൻ, അവൾ എന്തായാലും സ്കൂളിൽ വിട്ടു പോകൂ. ഓ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, എന്നാ പിന്നെ ഓളങ്ങോട്ട് വിളിച്ച് ഓളെ യൂണിഫോം ഇടാത്തതൊന്നോ എനിക്കൊന്ന് കാണണം. ജാസ്മിൻ, മിസ്സേ, നീ എന്താ ഇവിടെ? അത് പിന്നെ ഒന്നുമില്ല. നിന്നെ ഞാൻ കുറെ നേരം ശ്രദ്ധിക്കുന്നു. നീ എപ്പോഴെന്തിനാ ഈ പ്രിൻസിപ്പളുടെ റൂമിലേക്ക് എപ്പോഴും കയറുന്നേ? നീ എല്ലാ ദിവസവും തുടർച്ചയായിട്ട് കയറുന്നുണ്ടല്ലോ, ഇവിടെ? ഏയ് ഒന്നുമില്ല മിസ്സേ. വേണമെന്നുണ്ടെങ്കിൽ പ്രിൻസിപ്പലിനോട് തന്നെ നേരിട്ട് ചോദിക്കോ. തന്നെ തന്നെ. പ്രിൻസിപ്പൽ, എന്താണ് ഷീബേ? അല്ല മിസ്, ഇവളെന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കയറി വരുന്നേ? ഇവള് ഇച്ചിരി മോശക്കാരായിട്ടുള്ള കുട്ടിയാ. എനിക്ക് ഇവള് നന്നായിട്ട് അറിയാം, എപ്പോഴും ധിക്കരിച്ച് സംസാരിക്കാറ്. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ. കൂടുതൽ അടുപ്പൊന്നും വേണ്ട കേട്ടോ. അതെന്താ മിസ്സേ, മിസ്സിന് ചിലപ്പോ അവളെ പറ്റുള്ളായിരിക്കും സാറിനെ. അതേടി അതെ, എനിക്ക് അവളെ പറ്റുള്ളൂ. നിനക്ക് എന്താ വേണ്ടേ? നീ കുറെ ദിവസമായി പറയുന്നു അവളെ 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 അവളെ. അവൾക്ക് എന്തായാലും കുഴപ്പോ? അവൾക്ക് കുഴപ്പം തന്നെ ഉള്ളൂ. അവളൊന്നും യൂണിഫോം ഇട്ടില്ല, അതിനെന്ത് വേണം? കുറെ നേരായി ഒരു യൂണിഫോം ഇടാത്ത പ്രശ്നമായിട്ട് വരുന്ന. എന്തായാലും ഇന്ന് നിന്റെ മമ്മിയെ ഞാൻ വിളിക്കുന്നുണ്ട്, കുറച്ച് കാര്യം പറയാനുണ്ട്. പിന്നെ വിളിച്ചാലേ എനിക്ക് ഒന്നും സംഭവിക്കാൻ പോണില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചോ, എനിക്ക് ഒരു കുഴപ്പമില്ല. എന്ത് സ്വഭാവടി. ദേ ദേ ദേ, ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കാതെ പുറത്ത് പോയി അടി ഉണ്ടാക്കിക്കോളൂ. ഇത് പ്രിൻസിപ്പളുടെ റൂമാ. ഇത് ഒരു ലോഡ് വർക്ക് എനിക്ക് ഫീൽ ചെയ്യാനുണ്ട്. അതിന്റെ ഇടയ്ക്ക് നിങ്ങളെ വഴക്കൊന്നും പരിഹരിക്കാനുള്ള നേരം എനിക്കില്ല. മര്യാദയ്ക്ക് പോവാൻ നോക്ക് രണ്ടുപേരും. പ്രിൻസിപ്പൽ പോവാൻ നോക്ക്. പിന്നീടല്ലോ ആ സാറിനോട് വിളിക്കേ, യൂണിഫോം ഇടാതെ ഇവിടെ ആരും വരാൻ പാടില്ല.
അയ്യോ പ്രിൻസിപ്പൽ, അത് പിന്നെ അവൾക്ക് ഒരു വാല്യുബിൾ ആയിട്ട് റീസൺ ഉണ്ട്. അവളെ യൂണിഫോമിൽ ആരോ മഷി ഒഴിച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടു. അതുകൊണ്ടായിരിക്കും അവൾ ഇടാത്തെ. അതിന് പ്രത്യേകിച്ച് വഴക്ക് പറയണ്ട. നാളെയും കൂടി ഇടാതിരുന്ന വഴക്ക് പറഞ്ഞാ പോരെ? പറ്റില്ല, ഇവിടെ റൂൾസ് ഒക്കെ ഉണ്ട്. <laughs> അതെ അതെ, ഞാനിപ്പൊ തന്നെ സാറിനെ വിളിച്ചു കൊണ്ട് വരാം. പിന്നെ നീ ഇപ്പൊ തന്നെ വന്നേ. ഏയ് വെറുതെ എന്നാ പോവാൻ നോക്ക്. ഇതെന്ത് വേഷ ഇത്? അയ്യോ അത് പിന്നെ ഏത് പിന്നേന്നാ, ഇവിടെ ഇങ്ങനെയൊന്നും പറ്റൂല. സോറി പ്രിൻസിപ്പൽ, ഇനി ഒരിക്കലും ഇങ്ങനെ ഞാൻ ചെയ്യൂല. ലാസ്റ്റ് ആയിട്ടാ. ലാസ്റ്റും ഫസ്റ്റും ഒന്നുമില്ല, ഇത് ചെയ്തു. ഇതിനുള്ള അടിപൊളി പണിഷ്മെന്റ് നിനക്ക് കിട്ടിയിരിക്കും. അയ്യോ എന്താ അയ്യോന്നാ, ഓവറായിട്ടെ ഒരാഴ്ചയെ ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിലേ എന്റെ സ്കൂൾ ലീഡർ എന്ന പദവി തന്നെ പോക്കും ഞാനേ. നീ സ്കൂൾ ലീഡർ ആവണ്ടെന്ന് എന്റെ ആഗ്രഹം. ഇപ്പോ സ്കൂൾ ലീഡർ ആയ ഫസ്റ്റ് ദിവസം തന്നെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിലേ മറ്റു ദിവസങ്ങൾ നീ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? അയ്യോ മിസ്, എന്റെ യൂണിഫോമിൽ ആരോ ഓ മഷി ഒഴിച്ചു. ഞാനെന്ത് വേണം? തന്റെ യൂണിഫോമൊക്കെ ഭദ്രമായിട്ട് വെക്കണായിരുന്നു. നീ ഒരാഴ്ച ഇത് തന്നെ തുടരുകയാണെങ്കിലേ എന്റെ മോൻ എബിനായിരിക്കും സ്കൂൾ ലീഡർ ആവുക. അതേപോലെ തന്നെ ഈ സ്കൂൾ ലീഡർ ആവൂല, സെക്കൻഡ് ലീഡർ ആവൂല. അയ്യോ ഒരാഴ്ചക്ക് ഇടാതിരുന്നാലേ ഞാൻ ഒരാഴ്ച നിൽക്കൂല. ഞാൻ നാളെ തന്നെ യൂണിഫോം ഇടും. ഉം എന്നാ ശരി പൊക്കോ. ഓക്കെ. മണ്ടി പെണ്ണ് തന്നെ സാറാ. ഓളെ യൂണിഫോം ഇന്നും മഷി ഒഴിക്കല്ല ജാസ്മിനെ. അങ്ങനെ ഒരാഴ്ച ഓള് യൂണിഫോം ഇടൂല. ആകെ രണ്ട് യൂണിഫോം ഉള്ളൂ. ആ രണ്ടിലും മഷി ഒഴിച്ച യൂണിഫോം ഓളെ എങ്ങനെ ഇട്ട് വരും? ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഫിദേ. എന്തായാലും അന്റെ യൂണിഫോം ഇട്ടോണ്ടാ എനിക്ക് അസംബ്ലിയിൽ പോകാൻ പറ്റിയേ. ഇജ്ജ് കണ്ടീനോ ആ ജാസ്മിന്റെ മുഖം കടന്നൽ കുത്തിയ പോലെ. ഓ ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെ ആ ജാസൂനൊന്ന് സൂക്ഷിച്ചട്ടോ, ഓളെ ഇച്ചിരി പെശകാണേ. എനിക്കോളെ കൃത്യമായിട്ട് അറിയില്ല. ഓളെ മുന്നത്തെ കൊല്ലൊക്കെ എന്തൊക്കെയോ തരികട പരിപാടികൾ കാണിച്ചിട്ടുണ്ടറിയോ? ആണോ? അങ്ങനത്തെ ഒരു കുട്ടിയാണല്ലോ ഓള്. ആ അതെ. എന്തായാലും അതൊന്നും എന്റെ അടുത്ത് ഏൽക്കൂല.
ഹോ ഹോ, എന്റെ പൊന്നെ, ഓടി ഓടി ഇവിടെ എത്തി. സാറാ,
എന്താ അർജുൻ?
അല്ല നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്റെ ഒരു ഗിഫ്റ്റ് നിനക്ക് മേടിക്കാൻ പറ്റുമോ?
ഓ നീ ഇന്നലെ ഇന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ഒരു ഗിഫ്റ്റിന്റെ കാര്യം. ഓക്കെ ഓക്കെ തന്നേക്ക്. ഓ ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റാ അർജുൻ?
അതൊക്കെയുണ്ട്, ഓൾക്കായിട്ട് സ്പെഷ്യലായിട്ട് വാങ്ങിയതാ, ലീഡറൊക്കെ ആയതല്ലേ.
ലീഡറൊക്കെ ആയി. ലീഡറിന്റെ പദവി ഒരാഴ്ചന്റെ ഉള്ളിലേക്ക് പോകുന്ന തോന്നണേ.
അതെന്താ സാറേ?
അത് പിന്നെ എന്റെ യൂണിഫോമില് ആരൊക്കെയും മഷി ഒഴിച്ചിരിക്കണില്ലേ? അതാണെങ്കിൽ എത്ര വാഷാക്കിയിട്ടും പോണില്ല. കൊറേ ട്രൈ ആക്കി പോണില്ല ശരിക്ക്. പിന്നെയാണെങ്കിലേ പിന്നെയാണെങ്കിലേ ആകെ ഒരൊറ്റ യൂണിഫോമേ ഉള്ളൂ. അതിലെന്തെങ്കിലും കേടുപാട് വന്നിട്ട് ഒരാഴ്ച ഞാൻ യൂണിഫോം ഇട്ടില്ലെങ്കിൽ കഴിഞ്ഞിന്റെ കഥ.
ഏയ്, അങ്ങനൊന്നും സംഭവിക്കാൻ പോണില്ല.
അതന്നെ സാറാ, അങ്ങനെ സംഭവിക്കൂല. എന്തിനാടി പേടിക്കണേ?
പിന്നെ സാറാ, ഞാൻ നിനക്ക് തരുന്ന ഗിഫ്റ്റ് എന്താന്ന് ഒന്ന് ഗസ് ചെയ്യോ?
എനിക്ക് തോന്നുന്നത് വല്ല കഴിക്കാനുള്ളത് വല്ലതാണോ?
ഏയ് അതൊന്നല്ല, ഇത് കൂടുതലായിട്ട് നിനക്ക് സൂക്ഷിക്കാൻ പറ്റിയൊരു സാധനമാ.
എനിക്കൊരു അവസരം തരുമോ?
അതെന്ത് ക്വസ്റ്റ്യനാ ഫിദേ, നീയും പങ്കെടുത്തോ?
വല്ല മോതിരവും മാലയും അങ്ങനെ വല്ലതാണോ?
ഹേ അതൊന്നല്ല, എന്തായാലും ഞാൻ തരാം ഗിഫ്റ്റ് എന്താന്ന്. പിന്നെ സാറയ്ക്ക് ഒരുപാട് നേരം വൈകിയല്ലോ വീട്ടിലെത്താനായിട്ട്, അതുകൊണ്ടാ.
എന്നാ പെട്ടെന്ന് താ. Hi teddy bear. കൊള്ളാലോ, ഇത് എനിക്കാണോ?
അതേ സാറാ, നിനക്ക് തന്നെ.
എന്ത് ഭംഗിയുള്ള ടെഡി ബിയർ ഇത്, എനിക്ക് ഒത്തിരി ഇഷ്ടായി.
ഓ thank you thank you.
Teddy bear? ഓ ഈ അർജുൻ എന്താ ഇവിടെ ഒലിപ്പിച്ചിരിക്കണേ? ഛീ, ഇവിടെ ഒലിപ്പിച്ചിരുന്നോടെ. എന്തായാലും പെട്ടെന്ന് പോയിട്ട് ഇവളെ വീട്ടിൽ പോയിട്ട് ഇവളെ യൂണിഫോമില് മുഴുവനായിട്ട് ഇങ്ക് ഒഴിച്ചിട്ട് വരാടി. ഇതിനേക്കാളും വലിയ സർപ്രൈസ് സാറാ നിനക്ക് വീട്ടിലുണ്ടാ, പോയിട്ട് നോക്കടി. ഇതാണ് പറ്റിയ അവസരം ജാസു. എന്തായാലും ഇവളിവിടെ നിൽക്കട്ടെ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇങ്കൊഴിച്ചിട്ട് വരാം. എന്നാലും ഈ യൂണിഫോമിന് ഇത്രയും ഗതി വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ. അതെ അതെ, എന്തായാലും നാളെയും കൂടി യൂണിഫോം ഇട്ട് വന്നില്ലെങ്കിലേ പ്രിൻസിപ്പളുടെ അടുത്ത് നല്ലോണം കേൾക്കും. അത് നീ പറഞ്ഞത് കറക്റ്റാ. എല്ലാം സെറ്റാക്കി വെച്ചിട്ടാ ഞാൻ ഈ പോന്നിക്കണേ. അതേപോലെ തന്നെ ഷീബ ടീച്ചറുടെ അടുത്തും നല്ലോണം കേൾക്കും. എന്തായാലും ഓളവിടെ അർജുനോട് സംസാരിച്ചിരിക്കട്ടെ. അതെ അതെ, ഓളും അർജുനും എന്തോ ബന്ധം തോന്നുന്നേ. അതെ, അത് എനിക്കും ഫീൽ ആയിക്കണേ. ഉം എന്തായാലും ഓള അങ്ങനെ പോട്ടെ. എന്തായാലും അവൾ എബിനെടുക്കൂലല്ലോ, അത്രയും സന്തോഷം. ശരി ശരി, പെട്ടെന്ന് നീ അതത് ചെയ്യാൻ നോക്ക്. ഓക്കേ. നാളെയും സാറയ്ക്ക് യൂണിഫോം ഇടാൻ പറ്റില്ലല്ലോ. നാളെയും അവൾ കളർ ഡ്രസ് ഇട്ട് വരും. പ്രിൻസിപ്പൾ അവളെ പൊക്കുകയും ചെയ്യും. യെസ് യെസ്, എനിക്കത് കാണണം. അതെ, അവളെ ഈ സ്കൂളിൽ തന്നെ പുറത്താക്കണം, അതാണ് എന്റെ ആഗ്രഹം. എന്റെയോ എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. പക്ഷേ അവള് പോവൂല, അതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതൊക്കെ ഞാന് മാറ്റുക തന്നെ ചെയ്യും. പിന്നെ ഇന്ന് അസംബ്ലിയിൽ അവൾ ഇട്ടു ഫിദയുടെ ഡ്രസ്സ്. അതുപോലെ ആവില്ല ഇനി നാളെയും ഫിദയുടെ ഡ്രസ്സ് ഇടുന്നത്. എല്ലാ ദിവസവും ഫിദയ്ക്ക് അവൾ ഡ്രസ്സ് കൊടുക്കാനേ ഇച്ചിരി ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ആ വഴിക്ക് സാറ് പോവൂല. ഇനി ഒരൊറ്റ വഴിയുള്ളൂ, പ്രിൻസിപ്പൾ അടുത്തേക്ക് പോവുന്നു, അവളെ പിടിക്കുന്നു, സ്കൂളിന് വിടാ. അതെ അതെ, നമുക്ക് ഒരുപാട് സംസാരിക്കാൻ ഇരിക്കാൻ സമയമില്ല. പെട്ടെന്ന് വാ. നമ്മളിന്നലെ പോയില്ലേ ഒരു ഷോർട്ട് കട്ട്, അടിപൊളി വഴിയായിരുന്നു. അതുകൂടെ തന്നെ നമുക്ക് ഇന്നും പോവാ. ശരി ശരി. എന്റെ ദൈവമേ, ഇന്നലെ അലക്കി ഇടാൻ വെച്ചിട്ടുള്ളതിലും ആരും ഇങ്കാക്കിയല്ലോ. ഇതാരോ മനഃപൂർവ്വം ചെയ്തതാ. എന്നാലും ആരായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക? ഇത് ഞാൻ കണ്ടെത്തും, നോക്കിക്കോ. മിക്കവാറും നാളെ ഞാനാ കളർ ഡ്രസ് ഇടേണ്ടി വരും. എന്റെ പൊന്നെ, ഇന്നലെ പ്രിൻസിപ്പൾ എന്നെ പൊരിച്ചതാ. നാളെന്തായാലും അതിനേക്കാളുണ്ടാവോ.